നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. മലയാളി വിദ്യാർത്ഥി അബുദാബിയിൽ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചു. എറണാകുളം തോട്ടറ സ്വദേശി പാറയിൽ ബിനോയ് തോമസിന്റെയും എൽ സി ബിനോയിയുടെയും മകൻ അലക്സ് ബിനോയിയാണ് മരിച്ചത്. ടൂറിസ്റ്റ് ക്ലബ് ഏരിയയിലെ താമസ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് ഇന്നലെ വൈകിട്ട് മൂന്നരയോടെയാണ് അലക്സ് താഴെ വീണത്. ഗുരുതര പരിക്കേറ്റ അലക്സിനെ അബുദാബി ഷെയ്ഖ് ഖലീഫ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കനത്ത ചൂടിനിടെ ഹജ്ജ് ഉംറ തീർത്ഥാടകർക്ക് കുളിര് പകരുന്ന ഹൈടെക് ഇഹ്റാം വസ്ത്രം ഒരുക്കുന്ന പദ്ധതിയുമായി സൗദി എയർലൈൻസ്. ഇത്തരത്തിലുള്ള ആദ്യത്തെ ഹൈടെക് ഇഹ്റാം വസ്ത്രം കൂളസ്റ്റ് ഇഹ്റാം എന്ന പേരിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഹജ്ജ് ഉംറ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ നിർബന്ധമായും ധരിക്കേണ്ട വസ്ത്രമാണ് ഇഹ്റാം. ലോകത്തെ ആദ്യത്തെ ഹൈടെക് വസ്ത്രമാണിത്. വേൾഡ് ക്രിയേറ്റീവ് ആൻഡ് ഇന്നൊവേഷൻ ദിനത്തോടനുബന്ധിച്ചാണ് ഇത് അവതരിപ്പിച്ചത്. ദുബായിൽ കടലിൽ വാണിജ്യ കപ്പലിന് തീപിടിച്ചു. പത്ത് ഏഷ്യൻ നാവികരെ യു എ നാഷണൽ ഗാർഡ് രക്ഷപ്പെടുത്തി. ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. എല്ലാ ജീവനക്കാരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കപ്പലിലുള്ളവരെ രക്ഷിക്കുന്നതിനായി പ്രത്യേക രക്ഷാപ്രവർത്തനമാണ് യു എ നാഷണൽ ഗാർഡ് നടത്തിയത്. ഖത്തറിൽ താപനില ഉയർന്നു തുടങ്ങി. വാരാന്ത്യ ദിവസങ്ങളിൽ താപനില മുപ്പത്തിയേഴ് ഡിഗ്രി മുതൽ നാൽപ്പത് ഡിഗ്രി വരെയായി ഉയർന്നതായിട്ടാണ് ഏറ്റവും പുതിയ കാലാവസ്ഥാ റിപ്പോർട്ട്. വരും ദിവസങ്ങളിൽ ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി ആയിരിക്കുമെന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. വ്യാഴാഴ്ച രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനിലയായ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി ഖത്തർ യൂണിവേഴ്സിറ്റി, മിസൈമീർ എന്നിവിടങ്ങളിലായി രേഖപ്പെടുത്തി. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് വീണ് കോഴിക്കോട് സ്വദേശി മരിച്ചു. പുതിയ പന്തക്കലകത്ത് അബ്ദുൾ റസാഖാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ജോലിയുടെ ഭാഗമായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിലെത്തിയ അബ്ദുൾ റസാഖ് അബദ്ധത്തിൽ കെട്ടിടത്തിൽ നിന്ന് വഴുതി വീഴുകയായിരുന്നു. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടി ശക്തമാക്കി സൗദി സർക്കാർ. അനധികൃത തീർത്ഥാടകരെ തടയാൻ രാജ്യത്ത് കർശന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പരസ്യങ്ങൾ പ്രസിദ്ധീകരിച്ച് തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിച്ച് ഖമീസ് മുഷൈത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ ഗവർണറേറ്റിൽ പോലീസ് ഒരു ബംഗ്ലാദേശി പ്രവാസിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിസ കാലാവധി കഴിഞ്ഞിട്ടും സൗദിയിൽ തങ്ങുന്ന പ്രവാസികളെക്കുറിച്ച് വിവരം നൽകാത്ത സ്പോൺസർക്കെതിരെ നടപടി. വിവരം നൽകാതിരുന്നാൽ ആറുമാസം തടവും അര ലക്ഷം റിയാൽ പിഴയും ശിക്ഷയുണ്ടാകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. നിയമലംഘകനായ പ്രവാസിക്കും സമാന ശിക്ഷയുണ്ടാകും. നിയമലംഘന കാലയളവിലെ പിഴ അടയ്ക്കുകയും തടവുകാലം പൂർത്തിയാക്കുകയും ചെയ്ത ശേഷം വിദേശിയെ നാടുകടത്തും. മാസങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ കുട്ടിയുടെ സംരക്ഷണാവകാശം വിവാഹമോചിതനായ പിതാവിന് തുല്യമായി അനുവദിച്ച് യു എ കോടതി. ബെൽജിയം പൗരന് അനുകൂലമായിട്ടാണ് കോടതി വിധി പ്രഖ്യാപിച്ചത്. ആദ്യ അപ്പീലിൽ യു എയിലെ ഒരു പ്രധാന എയർലൈനിൽ സഹപൈലറ്റായി ജോലി ചെയ്യുന്നതിനാൽ പിതാവിന് ഇടയ്ക്കിടയ്ക്ക് ദൂരയാത്ര ചെയ്യേണ്ടി വരുമെന്നും ഇത് സ്ഥിരമായ രക്ഷകർത്തൃത്വം ബുദ്ധിമുട്ടാക്കുന്നുവെന്ന് വാദിച്ചുകൊണ്ട് അമ്മ പൂർണ്ണ സംരക്ഷണം ആവശ്യപ്പെടുകയായിരുന്നു. കോടതി ആദ്യം സമ്മതിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് അമ്മയ്ക്ക് പൂർണ്ണ സംരക്ഷണം നൽകുകയുമായിരുന്നു. കോടതി പിതാവിന് മാസത്തിൽ രണ്ട് തവണ സന്ദർശന സമയം അനുവദിച്ചു. പിന്നീടാണ് പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടം നടത്തിയ കുട്ടിയുടെ പിതാവിനും തുല്യമായി കോടതി വിധി പ്രഖ്യാപിച്ചു. ഹമദ് വിമാനത്താവളം വഴി ഖത്തറിലേക്ക് കടത്താൻ ശ്രമിച്ച ലഹരി ഗുളികകൾ പിടികൂടി. ശരീരത്തിൽ വസ്ത്രത്തിനുള്ളിൽ അരക്കെട്ടിനോട് ചേർന്ന് കെട്ടിവെച്ച നിലയിലായിരുന്നു ലഹരി ഗുളികകൾ. ഇയാളിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ലിർക്കിയ മരുന്നുകൾ കണ്ടെത്തിയതായി ഖത്തർ കസ്റ്റംസ് അറിയിച്ചു. ദുബായ് വിമാനത്താവളത്തിലെ ടെർമിനൽ ഒന്നിൽ ട്രെയിൻ ഗതാഗതം താൽക്കാലികമായി തടസ്സപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ട്രെയിൻ സർവീസിൽ താൽക്കാലിക തടസ്സം നേരിട്ടതിനാൽ ടെർമിനൽ ഒന്നിനും കോൺകോഴ്സ് ഡിക്കും ഇടയിലുള്ള യാത്രക്കാരെ ബസ് സർവീസ് വഴിയാണ് ദുബായ് എയർപോർട്ട്സ് എത്തിച്ചിരുന്നത്. അസൗകര്യത്തിൽ ഖേദിക്കുന്നുവെന്നും ഉപഭോക്താക്കളുടെ സഹകരണത്തിൽ നന്ദി അറിയിക്കുന്നുവെന്നും അധികൃതർ അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.